സോപ്പ് കട്ട് ചെയ്യണതൊക്കെ എന്തിനാ പഠിക്കണേ?
ഉമ്മച്ചി മരിച്ചാലുണ്ടാക്കാൻ.
ഉമ്മച്ചി മരിക്കാൻ കാത്തിരിക്ക സോപ്പ് ഉണ്ടാക്കാൻ.
Hello guys, welcome back to our another video. അപ്പോൾ ഇന്ന് തേങ്ങ കൊണ്ട് വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് കോക്കനട്ട് മിൽക്കിൻ്റെ സോപ്പ് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ അതിൻ്റെ ഡേ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊന്ന് പൊട്ടിക്കണം കേട്ടോ. ഞാൻ കുറേ പൊട്ടിക്കാൻ ശ്രമിച്ച് നടന്നില്ല ഗൈസ്. അവസാനം തല്ലിപ്പൊളിക്കുന്ന സൗണ്ട് കേട്ടിട്ട് എൻ്റെ ഉപ്പ വന്നിട്ട് ഉപ്പയാണ് പൊട്ടിച്ചു തന്നിട്ട്. സാധാരണ ഞാൻ രണ്ടു വീട്ടിലൊക്കെ ശരിയാവാറുണ്ട്, ഇതെന്താ പറ്റിയതറിയില്ല. ഇനി നമുക്കിതൊന്ന് ചിരവി എടുക്കണം, അതാണ് അടുത്ത പരിപാടി കേട്ടോ. അപ്പോൾ ചിരകിയിട്ട് വരാം. എന്ത് ചെയ്യുമ്പോഴും ആദ്യം ഗണപതിക്ക് എന്ന് പറഞ്ഞ പോലെയാണ്, ആദ്യം ചിരവിട്ട് നമ്മളൊന്ന് കഴിച്ചു നോക്കണം. ഇതിൽ വിഷാംശങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണമല്ലോ നമുക്ക്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇത് ചിരവി എടുക്കാം. അപ്പോൾ സാധാരണ ഞാൻ തേങ്ങ ചിരവായിരുന്ന ഒരാളും കൂടി വരാറുണ്ട്, സഹായിക്കാനല്ല, തേങ്ങ ചിരവിയത് അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടിട്ട്. അപ്പോൾ ഐഷുവിൻ്റെ സ്ഥിരം ഏർപ്പാടാണിത്. അപ്പോൾ നന്നായിട്ട് ചിരവി എടുക്കുക. അത് കണ്ടാ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് തൊരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ടിട്ട് വെള്ളം ചേർക്കാതെ നന്നായിട്ട് അടിച്ചെടുക്കണം. വെള്ളം ചേർത്താൽ നമുക്ക് ഇഷ്ടംപോലെ പാല് കിട്ടും, പക്ഷെ അതിൽ കാര്യമില്ല. കറക്റ്റായിട്ട് ആ തിക്നെസ്സിൽ നമുക്ക് നന്നായിട്ട് സത്തുള്ള പാലെന്ന് പറയില്ല, വെള്ളം ചേർക്കാത്ത ഒറിജിനൽ പാല്, അതാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതിവിടെ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനൊരു 1-2 തവണ ഒക്കെ ഇത് നന്നായിട്ട് അരിച്ചെടുക്കാറുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമ്മുടെ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് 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 മിക്സ് ചെയ്യുക. അങ്ങനെ നന്നായിട്ടാണ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതാണ് മാറ്റി വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള സോപ്പ് പീസ് എടുക്കുക. ഞാനിവിടെ അത്യാവശ്യം എടുക്കുന്നുണ്ട്, കാരണം എനിക്ക് 50 എണ്ണത്തിൻ്റെ ഓർഡർ ഉണ്ട് ഗൈസ്. ഇവിടെ അടുത്ത് തന്നെയുള്ള വെളിയങ്കോടുള്ള VMC എന്ന് പറഞ്ഞിട്ടുള്ള പ്രസവരക്ഷാ കേന്ദ്രത്തിലോട്ടുള്ള സോപ്പാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അവിടുത്തെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി തേങ്ങാപ്പാലിൻ്റെ 50 സോപ്പ് കേട്ടോ. അപ്പോൾ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ് ഈ ഇരിക്കുന്നത്. ഡയലോഗ് നിങ്ങൾ ആദ്യം തന്നെ കേട്ടല്ലോ. പിന്നെ നമ്മളെ സോപ്പ് ബേസൊക്കെ എങ്ങനത്തെയെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഇതുപോലെയാണ് നമ്മൾ ബേസ് എടുക്കുക. ഇത് 10 കിലോൻ്റെ ഒരു ചാക്കാണ് കേട്ടോ. അങ്ങനത്തെ 2-3 ചാക്കൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. പിന്നെ നമ്മൾ എപ്പോഴും പറയണ പോലെ തന്നെ ബേസ് നന്നായിട്ട് ചെറിയ പീസാക്കിയിട്ട് കുനു കുനുകുനാന്ന് അരിയുക. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മെൽട്ടായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതെല്ലാവരും പറയണാണല്ലോ, എന്നാലും ഞാനും ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ സോപ്പ് ഉണ്ടാക്കുന്നവർ ഇതുപോലെ ഇങ്ങനെ കുനുകുനാന്ന് ഇങ്ങനെ അരിഞ്ഞുണ്ടാക്കുക. പിന്നെ നന്നായിട്ട് അതിനിങ്ങനെ എന്താ പറയുക, മെൽറ്റ് ചെയ്തെടുക്കുക. നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ മെൽറ്റ് ചെയ്യണത്. അപ്പോൾ അതങ്ങനെ തന്നെ എടുക്കുക. പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ചൂടോട് കൂടിയിട്ട് നമ്മൾ മോൾഡിലേക്ക് മാറ്റുക കേട്ടോ. അപ്പോൾ ഞാൻ 50 ഗ്രാമിൻ്റെ സോപ്പാണ് ചെയ്യണത്, അതുകൊണ്ട് 50 ഗ്രാമിൻ്റെ മോൾഡാണ് എടുക്കുന്നത്. ഇതാണ് കേട്ടോ സോപ്പ്. നമ്മുടെ കോക്കനട്ട് മിൽക്കിൻ്റെ സോപ്പ് എന്തിനാണ് യൂസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് ഏറ്റവും സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സോപ്പാണ് കേട്ടോ. മാത്രമല്ല കുട്ടികൾക്കും വലിയവർക്കും ജെൻസിനും എല്ലാവർക്കും ഉപയോഗിക്കാം. അപ്പോൾ ഡ്രൈ സ്കിന്നുള്ള ആർക്കെങ്കിലും ഈ ഒരു സോപ്പ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യട്ടോ. നിങ്ങൾക്ക് എത്ര പീസാണ് വേണ്ടത് വെച്ചാൽ അത്രയും പീസ് നമ്മൾ ചെയ്ത് തരും. പിന്നെ ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറിയും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ, സോപ്പ് മേക്കിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അതും കൂടെ ഒന്ന് പറയണേ. പിന്നെ അപ്പോൾ ഇതാണ് നമ്മുടെ സോപ്പിൻ്റെ ഫൈനൽ കിട്ടും. നല്ല രസമല്ലേ കാണാനായിട്ട്? നല്ല ശരിക്കും നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ കളറ് കിട്ടും കേട്ടോ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ സോപ്പ്. ഇതുപോലെ കുറേ സോപ്പുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. വീഡിയോസൊക്കെ ഞാൻ ഇടാട്ടോ പതിയെ പതിയെ. അപ്പോൾ ഞാൻ ജസ്റ്റ് പുറത്തുനിന്ന് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതൊക്കെ മോൾഡിൽ നിന്ന് എടുക്കണം. അപ്പം ഞാൻ പാക്കിങ്ങും മോൾഡിൽ നിന്ന് എടുക്കലും കൂടി ഒരുമിച്ച് ചെയ്യുക. കാരണം ചില സമയത്ത് ഇങ്ങനെ സോപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ ബബിൾസ് പോലെ വരും. അത് നമ്മളിതിൽ ഗ്ലിസറിൻ കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. നല്ലതായതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. പക്ഷേ കസ്റ്റമേഴ്സിന് ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അതുകൊണ്ട് ഞാൻ ആ ഒരു മോൾഡിൽ നിന്ന് എടുക്കലും പാക്കിങ്ങും കൂടി ഒരുമിച്ചാണ് ചെയ്യുക കേട്ടോ. ഇനി ഞാനിത് ഒന്ന് ചടപടേന്ന് പാക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പാക്കിങ്. ഗ്രീൻ കളർ സ്റ്റിക്കറാണ് ഒട്ടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഒരുമിച്ചിരുന്നിട്ട് അങ്ങോട്ട് പാക്ക് ചെയ്യാണ് ചെയ്യുക. മിക്കതും രാത്രിയാണ് ചെയ്യാറ്. നമ്മളെ രണ്ട് കുട്ടിപ്പട്ടാളങ്ങളെയും ഉറക്കേണ്ട ശേഷമാണ് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് സ്വസ്ഥ സമാധാനത്തിലിരുന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് അർജൻറ്റുള്ളതുകൊണ്ട് ഞാൻ എന്താ പറയുക, മോൾഡിൽ കൊഴിക്കണോ, വേഗം ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞാൽ ചെക്ക് ചെയ്യണോ, അപ്പോൾ തന്നെ എടുത്ത് പാക്ക് ചെയ്യണം. ഭയങ്കര ജഗ പുക ദിവസമായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. അപ്പോൾ ഇനി എനിക്കത് കൊണ്ട് കൊടുക്കണം അവരുടെ അടുത്തേക്ക്, കാരണം കുറേ ദിവസമായി പറഞ്ഞിട്ട്. അപ്പോൾ ഇനി ബാക്കി പാക്കിങ്ങൊക്കെ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പാക്കിങ് ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പം ഞാൻ അവർക്ക് കൊടുക്കാനുള്ള സോപ്പ് മാത്രം ഒരു 50 എണ്ണം പെട്ടെന്ന് ചടപടേന്ന് പാക്ക് ചെയ്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഒരു ബോക്സിലേക്ക് എല്ലാം മാറ്റി വെക്കും കേട്ടോ. വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം കൊടുക്കുള്ളൂ. കാരണം നമുക്ക് ഇതങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാനൊന്നും ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ ഈ ഒരു ബാച്ചിൽ ഞാൻ മുന്നേ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 85 സോപ്പാണ് നമ്മൾ ചെയ്ത് 2 ദിവസം കൊണ്ട് കംപ്ലീറ്റ് കാലിയായി. അപ്പോൾ പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞാൻ സേവാക്കി വെക്കും അടുത്ത ബാച്ച് ചെയ്യുന്നതിൻ്റെ മുമ്പ് തന്നെ കേട്ടോ.
നല്ല തേങ്ങാപ്പാലിലാണ് നമ്മൾ ഈ ഒരു സോപ്പ് ചെയ്യണത്. നിങ്ങൾ ഓൾറെഡി വീഡിയോ കണ്ടതാണല്ലോ. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഒക്കെ പാക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ പാക്ക് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് വീഡിയോസ്, ഷോർട്ട് വീഡിയോസൊക്കെ എടുക്കാൻ വെച്ചിട്ട് അങ്ങനെ കയറിയതാണ്. ഇനി ഇതും കൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോകണം. നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലായിക്കോട്ടെ വെച്ചിട്ട് വീണ്ടും പറയുന്നത്. പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്ത ഹോസ്പിറ്റലിലോട്ടാണ് നമ്മൾ ഈ സോപ്പ് കൊടുക്കുന്നത്. അവിടെ ഓൾറെഡി ഇപ്പം എനിക്ക് തോന്നുന്നു നാലാമത്തെ പ്രാവശ്യമാണ് അവർ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത്. ആദ്യത്തെ തവണ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു 12 പീസ് വാങ്ങിച്ചു, പിന്നെ ഒരു 20 പീസ് വാങ്ങിച്ചു, പിന്നെ വീണ്ടും ഒരു 20 പീസ് വാങ്ങിച്ചു. ഇത്തവണ ഒരു ബൾക്ക് ഓർഡറാണ് തന്നേക്കണത്, 50 പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം. നമ്മുടെ പ്രൊഡക്റ്റ് റിസൾട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു കസ്റ്റമറെ കിട്ടുന്നത്. കാരണം ഒരുപാട് ആളുകൾ സോപ്പിൻ്റെ ഫീൽഡിൽ ഇന്ന് വീട്ടിലിരുന്ന് ചെയ്യുന്നവരുണ്ട്.
ചീപ്പായിട്ടുള്ള റേറ്റിന് 50-നും 30-നും 60-നും ഒക്കെ കൊടുക്കുന്നവരുണ്ട്. പക്ഷേ അവർക്കൊക്കെ ഓർഡേഴ്സ് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് കിട്ടുന്നുണ്ട് മാഷാ അല്ലാ. കാരണം വെച്ചാൽ ഞാൻ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഈ ഒരു ഐറ്റം ചെയ്യുന്നത്. ഇതിൽ എൻ്റേതായ കുറേ ഇൻഗ്രീഡിയൻസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് എന്താ പറയുക എഫേർട്ട് എടുത്ത് ഞാൻ വളരെ മനസ്സറിഞ്ഞ് ചെയ്യുന്ന സാധനം കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഈ സോപ്പൊക്കെ അവിടെ കൊണ്ടുകൊടുക്കണം.
എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പാക്ക് ചെയ്യുമ്പോൾ ഒരു വല്ലാത്ത സംതൃപ്തിയായിട്ടാണ് കിട്ടുക. നിങ്ങൾ ആരെങ്കിലുമൊക്കെ വെറുതെ വീട്ടിലിരുന്ന സമയം കളയുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് നിങ്ങൾ ചെയ്യട്ടെ. കാരണം നമ്മളുടേതായ രീതിയിൽ നമ്മളൊരു ഇൻകം കണ്ടെത്തുമ്പോൾ നമുക്ക് എപ്പോഴും അതൊരു വലിയ കാര്യമായിരിക്കും. അത് ചെറിയ എമൗണ്ട് ആണെങ്കിൽ പോലും അതിൽ നമുക്ക് ഒരുപാട് ഹാപ്പിനെസ് ഉണ്ടാവും. അപ്പം ഞാൻ തന്നെ വെറുതെ സമയം ഉണ്ടായിട്ട് ചെയ്യുന്നൊരു കാര്യമല്ല, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ വേറെ ഉണ്ട്. പക്ഷേ ഇത് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷം കേട്ടോ. അപ്പം ഞാൻ VMCയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ VMC. Already എല്ലാവർക്കും അറിയാമല്ലോ, കുറേ വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി സോപ്പ് കൊടുത്തു, എല്ലാവരായിട്ട് സംസാരിച്ചു. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട നമ്മളെ തുളസി ചെടി ഇവിടുന്ന് പോയിട്ടുണ്ട്, അലോവേര ഞാൻ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നാളെ കാണാം.